ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ ഇവിടുത്തെ ഒരു ഫ്രണ്ട്സിൻ്റെ ഒരു ഫംഗ്ഷന് പോവാണ്. സത്യത്തിൽ അത് എന്താ ഫംഗ്ഷൻ എന്നുള്ളത് അവിടെ ചെന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. കിഡ്സ് കിഡ്സുകളുടെയൊക്കെ പ്രോഗ്രാം ആണെന്നാണ് പറഞ്ഞത്. കുറേ ചിൽഡ്രൻസ് ഒക്കെ ഉണ്ടാവും എന്നൊക്കെയാണ് പറഞ്ഞത്. ഒത്തിരി ദൂരെയാണ്, ആഫ്രിക്കയിലൊരു ഗ്രാമത്തിലാണ് അവരുടെ ഇത്. അപ്പോൾ ഞാനിപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയായിട്ട് ഞാനിവിടെ ഇല്ലായിരുന്നു, നാട്ടിൽ പോയിരിക്കുകയായിരുന്നു. കാരണം എൻ്റെ പപ്പ മരണപ്പെട്ടിട്ട്, അതുകൊണ്ട് നാട്ടിൽ പോയ വിശേഷങ്ങളോ അങ്ങനത്തെ ഒന്നും എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നിപ്പോൾ അവൻ്റെ ആ ഫംഗ്ഷന് പോയിട്ട്, ജനുവരി ഒന്നല്ലേ, അപ്പോൾ എന്തായാലും ഞങ്ങൾക്കും ഒരു ഔട്ടിങ് ആവുമല്ലോ എന്ന് വിചാരിച്ച് പോയി. അപ്പോൾ ഒരു വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചു. ചെന്നിട്ട് അവിടുത്തെ ഫുൾ വിശേഷങ്ങളൊക്കെ, പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളും അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളെല്ലാം കാണിച്ചു തരാം കേട്ടോ.
ഈ റോഡ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും നല്ല അടിപൊളി റോഡാണല്ലോ ആഫ്രിക്കയിൽ നിന്ന്. പക്ഷേ ഈ ഒരു റോഡ് മാത്രമേ ഉള്ളൂ. ഇതിൽ ബ്രാഞ്ച് തിരിഞ്ഞ് റൈറ്റ് ലെഫ്റ്റ് പോകുന്ന റോഡുകളെല്ലാം മണ്ണിട്ട റോഡായിരിക്കും. മെയിൻ ടൗണുകളിൽ പോകുന്ന മെയിൻ റോഡ് മാത്രമേ ഉള്ളൂ. ഇതാണ് ഹൈവേ ഇവിടുത്തെ. ഇവിടുന്ന് ഇപ്പോൾ ബ്രാഞ്ച് തിരിഞ്ഞ റോഡാണ് ഈ കാണുന്നത്. പിന്നെ ഫുള്ള് മണ്ണിട്ട റോഡാണ് കേട്ടോ. ഇത് റബ്ബറാണ്. ഇവിടെ കൊക്കോ കൃഷി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ ഏറ്റവും വലിയ കൃഷി റബ്ബറാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ പോലെ ഷീറ്റ് അടിച്ചൊന്നുമല്ല ഇവർ കൊടുക്കുന്നത്. ഇവർ നേരെ ചിരട്ടയ്ക്കകത്ത് വരുന്ന റബ്ബർ അതുപോലെ കട്ട പിടിച്ച് ഒട്ടുപാലായിട്ട് നമ്മൾ കൊടുക്കില്ലേ, അതുപോലെയാണ് ഇവിടെ വെറുതെ എടുത്ത് മണ്ണിലിട്ട് അങ്ങ് കൊടുക്കുകയാണ് ചെയ്യുക. ഇത് റബ്ബർ പ്ലാന്റ്, അവർ ചെറിയ നേഴ്സറിയാണ്. പിന്നെ ഇവിടെ ഇപ്പം ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഡിസംബറിൽ നമ്മുടെ നാട്ടിലും എല്ലായിടത്തും നല്ല തണുപ്പല്ലേ, പക്ഷേ ഇവിടെ ഇപ്പോൾ ചൂടാണ് കേട്ടോ. ഇവിടെ എപ്പോഴും അങ്ങനെ ഓവർ തണുപ്പും ഓവർ ചൂടുമുള്ള സമയമില്ല. ഒരു മീഡിയം കാലാവസ്ഥയാണ്. ഇപ്പോൾ ഒരു വേനൽ പോലെയാണ്, കുറച്ച് ചൂടുണ്ട് ഉച്ചയ്ക്കൊക്കെ. ആഫ്രിക്കയിലെ മറ്റ് കൺട്രികൾ പോലെയല്ല കേട്ടോ ഘാന. ഘാന ഓൾമോസ്റ്റ് നമ്മുടെ കേരളം പോലെ തന്നെയാണ്. റോഡുകളില്ല, പിന്നെ ഇവിടുത്തെ ആളുകളും വീടുകളും വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് കേരളം പോലെ തന്നെ. കുന്നും മലയും റബ്ബറും തെങ്ങും, നമ്മുടെ നാട്ടിലെ മിക്ക സാധനങ്ങളും ഇവിടെ തന്നെ കൃഷിയുണ്ട്. ഞങ്ങൾ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം തിരിഞ്ഞിട്ട് മണിക്കൂറുകളോളം യാത്ര ചെയ്തു കേട്ടോ. അത്രയ്ക്ക് ദൂരെയാണത്. ഞാനതെല്ലാം ഉൾപ്പെടുത്തിയില്ല, നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ചെറുതായിട്ടൊരു മഴയൊക്കെ ചാറി, അതുകൊണ്ട് വണ്ടി ഭയങ്കര കുളമായി. ഒന്നാമത് പൊടി പിടിച്ച് കിടക്കുന്നതുകൊണ്ട് മഴ തുള്ളിയിട്ടപ്പോഴത്തേക്കും വണ്ടിയിൽ മൊത്തം ഡസ്റ്റ് പിടിച്ച് വണ്ടി അലമ്പായി. പിന്നെ നമ്മുടെ നാട്ടിലെ ഓട്ടോറിക്ഷയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് ശരിക്കും സിറ്റികളിലേക്ക് അലൗഡല്ല. ഞങ്ങൾ താമസിക്കുന്ന താക്വ സിറ്റിയിൽ ഓട്ടോ അലൗഡല്ല, പക്ഷേ ഗ്രാമങ്ങളിലേക്കൊക്കെ ഓട്ടോറിക്ഷയുണ്ട്. ഇത് ഇവിടുത്തെ ഒരു ചെറിയ കമ്മ്യൂണിറ്റിയാണ്. നമ്മൾ പോകുന്ന വഴിക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ കമ്മ്യൂണിറ്റി ഉണ്ടാവും, പിന്നെ ഫുൾ കാട് പോലെ ആയിരിക്കും. ഇവിടെ മണ്ണ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയ വീടുകളും ചെറിയ ചെറിയ വീടുകളൊക്കെയാണുള്ളത്. മണ്ണ് മരത്തിൽ ഈ ഓട വെച്ചിട്ട് അതിനകത്ത് അടിച്ചിട്ട് പണ്ട് നമ്മുടെ ആൾക്കാരും ആദിവാസികളൊക്കെ താമസിച്ച അതേ കൾച്ചറൊക്കെ തന്നെ. പിന്നെ ഇവിടുത്തെ റോഡാണ് സഹിക്കാൻ പറ്റാത്തത്. ഈ റോഡിൽ കൂടെ ഒരാൾക്ക് നടന്നു പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം അത്രയ്ക്ക് പൊടി തിന്നേണ്ടി വരും. നന്നായി ഒരുങ്ങി നമ്മൾ എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ ഈ റോഡിൽ കൂടെ നടന്ന് ഒരു ഒരു പത്ത് മിനിറ്റ് നടന്നു കഴിയുമ്പോഴത്തേക്കും ഈ മണ്ണിൻ്റെ ചുവന്ന കളറായിരിക്കും നമുക്കുണ്ടാവുക.
ഇവിടുത്തെ മെയിൻ ഒരു വാഹനമാണ് കേട്ടോ അബുബയ എന്നാണ് ഇതിന് പറയുന്നത്. നമ്മുടെ ബൈക്കിൻ്റെ പുറകിൽ വാല് വെച്ചിട്ടുള്ളത്, ഓട്ടോറിക്ഷ പോലെ മൂന്ന് ചക്രം ഉണ്ടാവും. ബൈക്ക് തന്നെ, ബൈക്കിൻ്റെ പുറകിൽ വാല്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, ഈ റോഡിൽ കൂടെയൊക്കെ നടന്നു പോകുന്ന അവസ്ഥ. എവിടേക്കെങ്കിലും പോകാനായിട്ട് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കുളിച്ചൊരുങ്ങി പോവുകയാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് നടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത്രയ്ക്ക് പൊടിയാണ്. ഞങ്ങൾ വണ്ടി വരെ നിർത്തിയിട്ട് ഈ സമയത്ത്, കാരണം മുന്നിലേക്ക് എന്താണെന്ന് കാണാൻ പറ്റുന്നില്ല. വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ടാകുമ്പോൾ ഭയങ്കര ഭയാനകമായിരുന്നു കേട്ടോ. ഞാൻ ഇവിടുത്തെ ഒരാളോട് ഈ റോഡിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഈ റോഡ് ഇപ്പം നന്നാക്കിയതാണ്, മുൻപ് ഇങ്ങനെ റോഡ് പോലെ ആയിരുന്നില്ല, വെറും കുഴിയും കുണ്ടും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ അത് അവർ മെഷീൻ വെച്ച് നികത്തി കുഴിയില്ലാത്ത രീതിയിലാക്കിയിട്ടുണ്ട്. ഇത് തന്നെ അവർക്ക് സന്തോഷമാണെന്നാണ് പറഞ്ഞത്, നല്ല റോഡാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ അവസാനം ഞങ്ങൾ എത്തേണ്ട സ്ഥലം എത്തിയിട്ടോ. ഈ ഗ്രാമത്തിലേക്കാണ് ഞങ്ങൾ വന്നത്. ശരിക്കും ഇത് ഗ്രാമമല്ല കേട്ടോ. വന്ന വഴിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ഇവിടുത്തെ ഒരു വലിയ സിറ്റിയാണ്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് അടും ബാൻസോ. ഇവിടുത്തെ സ്ഥലം അങ്ങനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ബുഗോസോ, തംസോ, ബാൻസോ, അബൂസോ, അങ്ങനെയൊക്കെയാണ് സ്ഥലത്തിൻ്റെ പേരുകൾ. അങ്ങനെ ഞങ്ങൾ വീടെത്തി. ഈ കാണുന്നിടത്താണ് കേട്ടോ ഫംഗ്ഷൻ നടക്കുന്നത്, അവരുടെ വീടിൻ്റെ മുന്നിൽ തന്നെ. വന്ന പാടെ തന്നെ ഞങ്ങളെ വിളിച്ചിരുത്തി കുടിക്കാനൊക്കെ തന്ന് കുറേ നേരം അവരുമായിട്ട് സംസാരിച്ചിരുന്നു. ഫംഗ്ഷൻ തുടങ്ങാൻ കുറച്ചും കൂടെ സമയമുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഫംഗ്ഷനൊക്കെ തുടങ്ങാനായി. ഞങ്ങളെ അവരുടെ മുറ്റത്തേക്കൊക്കെ കൂട്ടിക്കൊണ്ടുപോയി. ഈ ഈ കാണുന്ന ആളാണ് എന്നെ വിളിച്ചത്, എൻ്റെ ഫ്രണ്ടാണ് അവൻ. അവൻ്റെ പേരാണ് മാക്സ്. സത്യത്തിൽ ഈ ഫംഗ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ ഫാദറിൻ്റെ ബർത്ത്ഡേ ആണ് ജനുവരി ഒന്ന്. ആ ജനുവരി ഒന്ന് ഇവർ ആഘോഷിക്കുന്നത് ആ ഗ്രാമത്തിലുള്ള പിള്ളേരെ എല്ലാവരെയും വിളിച്ച് അവർക്ക് പാട്ടും ഡാൻസും കാര്യങ്ങളൊക്കെ നടത്തി സമ്മാനം കൊടുത്ത്, ഗിഫ്റ്റുകളൊക്കെ കൊടുത്ത്, അവർക്ക് ഫുഡ് കൊടുത്ത്, പിന്നെ ഫീസ് അങ്ങനെ കഷ്ടപ്പെടുന്ന ഫാമിലിക്കൊക്കെ അതിനുള്ള പൈസകളൊക്കെ കൊടുത്താണ് ഇവരിത് നടത്തുന്നത്. ഇതിവർ നടത്താൻ തുടങ്ങിയിട്ട് ഏകദേശം ഇരുപത് വർഷത്തിന് മേളിലായിട്ട് എല്ലാ വർഷവും ജനുവരി ഒന്നിന് ഇവർ നടത്തുന്നതാണ്. അപ്പം ആ ഗ്രാമത്തിലുള്ള എല്ലാ മക്കളും വരും. ഗ്രാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ചെറിയ ഏരിയയിലുള്ള എല്ലാ മക്കളും വരും. എനിക്കിത് കേട്ടപ്പോൾ ഭയങ്കര അത്ഭുതം തോന്നി കേട്ടോ. ഈ ആഫ്രിക്കയിൽ ഇതുപോലൊരു ഗ്രാമത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ. ആദ്യം ഞാൻ വിചാരിച്ചത് കുറച്ച് നേരത്തെ പരിപാടി ഉണ്ടാവുള്ളൂ എന്ന്. ഞങ്ങൾ മൂന്ന് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ പിന്നെ കുട്ടികളിങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഓരോരോ പിള്ളേരെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കുക, അങ്ങനത്തെ ചെറിയ ചെറിയ സമ്മാനങ്ങളൊക്കെ അപ്പം അപ്പം തന്നെ കൊടുക്കുന്നു, അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരുന്നു. പിന്നെ ഇവിടുത്തെ കുട്ടികളെല്ലാം നല്ലോണം ഇംഗ്ലീഷ് സംസാരിക്കും കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിലും ഇംഗ്ലീഷ് സംസാരിക്കുന്നത് വളരെ കുറവല്ലേ, പക്ഷേ ഇവിടെ ഇവർക്ക് കോമൺ ആണ് ഇംഗ്ലീഷ് ഇവർ സംസാരിക്കുന്നത്.
Education is an asset to the key of success. Education process the teaching of learning, which provides us with future and end. Education shapes the true character, leading to a successful life. It is a major factor.
ഈ കാണുന്നതാണ് കേട്ടോ സമ്മാനങ്ങൾ. ഇതിങ്ങനെ ഓരോന്നോരോന്ന് അവർ പാക്ക് ചെയ്ത് ഓരോരോ കവറിലിട്ടിട്ട് ചെറിയ ചെറിയ പാട്ട് മത്സരങ്ങളും പരിപാടികളൊക്കെ നടത്തി പിള്ളേർക്ക് പറ്റുന്ന കുഞ്ഞു കുഞ്ഞു പരിപാടികളാണ്. എന്നിട്ട് അവർക്ക് സമ്മാനം അവിടെ വെച്ച് തന്നെ കൊടുക്കുന്നു. അതാണ് പരിപാടി. ഇങ്ങനെയാണ് അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നത് കേട്ടോ.
ഈ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഫാദറിൻ്റെ മക്കളാണ് കേട്ടോ ഈ പരിപാടികളെല്ലാം നടത്തുന്നത്. ഈ സമ്മാനം കൊടുക്കുന്നതും അവിടെ അനൗൺസ് ചെയ്യുന്നതും ഇത് കൊടുക്കുന്നതൊക്കെ മക്കളും അവരുടെ മരുമക്കളും അവരെല്ലാം കൂടെ കൂടിയിട്ടാണ്. ഫാദർ അവിടെ ഇരിപ്പുണ്ട്. ഇത് മാത്രമല്ല, ഡാൻസുകളൊക്കെ കളിക്കുമ്പോൾ നന്നായി ഡാൻസ് കളിക്കുന്ന പിള്ളേരുടെ തലയിലൊക്കെ കൊണ്ടുപോയി നോട്ടൊക്കെ ഇടുന്നൊക്കെ ഉണ്ടായിരുന്നു. എനിക്കതെല്ലാം ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പെട്ടെന്ന് ഇത് സംഭവിക്കുമ്പോഴത്തേക്ക് ഞാൻ ഉള്ളിലായിരുന്നു. ഞാൻ കുറച്ച് കിട്ടിയതൊക്കെ പിടിച്ചിട്ടുണ്ട്. ഞാനത് പിന്നീട് ചേർത്തിട്ടുണ്ട് അതിനകത്ത്. നിങ്ങൾ ഫുൾ വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഇവിടുത്തെ ഇവരുടെ പിള്ളേരാണെങ്കിലും ഇവർക്ക് ഡാൻസ് ഭയങ്കര, മ്യൂസിക് ഡാൻസ്, ഇവർക്ക് എല്ലാവർക്കും ഡാൻസ് നന്നായി ചെയ്യാനറിയാം കേട്ടോ. ചെറിയ കുട്ടികളായാലും വലിയവരാണെങ്കിലും നന്നായി ഡാൻസ് ചെയ്യും ഇവർ.
Evening prayers yɛaforo bus, yɛduru ha na yɛsi Mercy.
Ɔmo nsɛm no ɔsɛ ɔne ne players wɔafɔ bus. Obi yɛ nso na wɔsi Messi Messi yɛ footballer.
ഇത് കുട്ടികളെ ലൈനായിട്ട് നിർത്തിയിട്ട് നിങ്ങൾക്ക് ഭാവിയിൽ ആരാവണം എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. എനിക്ക് മനസ്സിലായത് ഇതൊക്കെയാണ്. കുറച്ച് ഞാൻ ആൾക്കാരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതാണ്. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്നവൻ പറഞ്ഞത് അവന് മെസ്സി ആവണമെന്നാണ് പറഞ്ഞത്. ഫുട്ബോൾ ഇവർക്ക് ഭയങ്കര ഇതാണ്. ഇവിടെ ക്രിക്കറ്റൊന്നുമില്ല, ഫുട്ബോളാണ് ഇവരുടെ മെയിൻ ഗെയിം. ഇവരൊക്കെയാണ് ഈ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഫാദറിൻ്റെ മക്കൾ കേട്ടോ. ഇവരാണ് ഈ ഫംഗ്ഷനെല്ലാം നടത്തുന്നത്. ഇവരെല്ലാവരും പല സ്ഥലങ്ങളിൽ ദൂരെ ജോലി ചെയ്യുന്നവരാണ്. ക്രിസ്മസ് ആകുമ്പോൾ ഇവരെല്ലാവരും എല്ലാ വർഷവും വീട്ടിൽ വരും. എന്നിട്ട് ജനുവരിയിൽ ഈ ഫംഗ്ഷൻ കഴിഞ്ഞതിന് ശേഷം ഇവർ പോവുള്ളൂ. ഇരുപത് വർഷത്തിന് മേളിലായിട്ട് ഇവരിങ്ങനെയാണ് എല്ലാ വർഷവും ചെയ്യുന്നത്. എനിക്കെന്തോ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം നമ്മുടെ നാട്ടിൽ പോലും ആരും അങ്ങനെ ഒന്നും ബർത്ത്ഡേ ആഘോഷിക്കാറില്ല. ആ സമയത്താണ് ഇങ്ങനെ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഇവർ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. ഗിഫ്റ്റ് കൊടുക്കാനുള്ള സാധനങ്ങൾ തീരുന്നതനുസരിച്ച് പിന്നെയും പിന്നെയും റീഫിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിള്ളേർക്കൊന്നും ഒരു മടിയില്ല. വിളിക്കുമ്പോൾ അവർ എല്ലാത്തിലും പങ്കെടുക്കാനൊക്കെ ഓടി വരുന്നുണ്ട് കൂട്ടം കൂടി.
One, two, three, four.
One, three, two, one, one.
ഇതാണ് അവരുടെ ഫാദർ കേട്ടോ. പുള്ളി ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. ഞങ്ങളോടൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ. പുള്ളി ഡാൻസ് കളിക്കുന്നതാണ്. പുള്ളിക്ക് നല്ല പ്രായമുണ്ട്. പുള്ളി അവിടുത്തെ എന്തോ ഒരു പൗരപ്രമുഖനൊക്കെയാണ് കേട്ടോ. എനിക്ക് കറക്റ്റ് അവരുടെ പദവി എന്താണെന്നറിയില്ല. കയ്യിലൊക്കെ എന്തോ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ കയ്യിൽ വളയും തലയിൽ കെട്ടൊക്കെ ഉണ്ട്. ഞാൻ മുന്നേ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്, ഞാനതിവിടെ കാണിച്ചു തരാം. പുള്ളി അങ്ങനെയാണ് പുറത്തേക്കൊക്കെ പോവുക. ഇതിൽ കാണുന്ന കയ്യിലെ വളകളും തലയിലെ കെട്ടൊക്കെ ഓരോരോ പവറുകളെ സൂചിപ്പിക്കുന്നതാണ്. അങ്ങനെ മൂന്ന് മണിക്ക് തുടങ്ങിയ പരിപാടി ആറ് മണിയായിട്ടും കഴിഞ്ഞിട്ടില്ല. പിള്ളേരുടെയൊക്കെ എണ്ണം കൂടി. വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഒത്തിരി കുട്ടികളെത്തി. അപ്പോൾ എനിക്ക് പോകാൻ സമയമായതുകൊണ്ട് ഞാൻ ഉള്ളിൽ പോയിട്ട് അവർ കൊടുക്കാൻ വെച്ചേക്കുന്ന ഗിഫ്റ്റുകളൊക്കെ ഇതൊക്കെ അവർ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പുള്ളീൻ്റെ ഏറ്റവും ഇളയ മോനാണ്. പുള്ളി എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുവാണ് ഇവിടെ ഇനി എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്നൊക്കെ. ഇതെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്ന കുട്ടികൾക്ക് എല്ലാവർക്കും ഫുഡുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് രാത്രിയാവും പരിപാടി കഴിയുമ്പോൾ. അപ്പോൾ അതുവരെ എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം തിരിച്ചൊത്തിരി ട്രാവൽ ചെയ്തിട്ട് വേണം പോകാൻ. പിന്നെ ഇരുട്ടായി കഴിഞ്ഞാൽ ഗ്രാമത്തിൽ കൂടെ പോകാൻ പാടല്ലേ. അതുകൊണ്ട് ഞാൻ പിന്നെ അവരോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അധികം നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഫുഡും കഴിച്ചില്ല. കാരണം അവരുടെ ഫുഡ് നമുക്ക് എനിക്കങ്ങനെ കഴിക്കാൻ അത്രയ്ക്ക് ഇഷ്ടമില്ല. ഞാനിങ്ങനെ ജസ്റ്റ് ഒരു ചിക്കൻ്റെ പീസ് മാത്രം എടുത്ത് കഴിച്ചു. അങ്ങനെ അവരോട് ബായ് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു. തിരിച്ചു വരുമ്പോൾ വേറൊരു വഴിക്ക് പോകാമെന്നൊക്കെയായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ഒത്തിരി ലേറ്റായതുകൊണ്ട് ഞങ്ങൾ വന്ന അതേ വഴിക്ക് തന്നെയാണ് വന്നത്. റോഡ് മണ്ണിട്ട റോഡൊക്കെ ആണെങ്കിലും റോഡ് സൈഡിൽ പെട്രോൾ പമ്പൊക്കെ ഉണ്ട് കേട്ടോ. സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങി. റോഡ് സൈഡിൽ പിള്ളേരൊക്കെ ഗ്രൗണ്ടുകളിൽ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. ഇവിടെ ഫുട്ബോളാണ് മെയിൻ കളി ഇവരുടെ. റോഡിലേക്ക് എത്തിയപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ഇരുട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ക്രിസ്മസിൻ്റെ ന്യൂ ഇയറിൻ്റെ ആഘോഷങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് സിറ്റിയും റോഡ് സൈഡൊക്കെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ടൗണിലെത്തിയപ്പോൾ നല്ല ട്രാഫിക്കായി. അങ്ങനെ ഞങ്ങൾ വീടെത്തി. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye.